ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രാദേശിക ടൂറിസവും അതിൻ്റെ വിപണിയെക്കുറിച്ചുമാണ്. ഞാൻ തന്നെ 2 വർഷത്തോളം ടൂറിസത്തെ സംബന്ധിച്ചോളം ആദ്യ റീലുകളൊക്കെ വിടുകയും ആ റീലുകൾക്കൊന്നും നമ്മുടെ ഗ്രാമീണ മേഖലയിലൊന്നും വലിയ പ്രോത്സാഹനം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗ്രാമീണ മേഖലയിലെ ഏത് പ്രൊഡക്റ്റും വിപണിയിൽ വരുമ്പോൾ അതിന് സംശയത്തോടോ അല്ലെങ്കിൽ അത് അയാൾക്ക് മാത്രം പ്രയോജനം കിട്ടാൻ സാധ്യതയുള്ളതാണോ എന്നൊക്കെയുള്ള ചിന്തകൾ ഗ്രാമീണ മേഖലയിൽ പൊതുവെ കാണപ്പെടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു വിപണിയിലേക്ക് വരുന്ന, ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന ഒരു എന്റർപ്രണർ അല്ലെങ്കിൽ നമ്മൾ പറയുമല്ലോ സോഷ്യൽ മീഡിയ Promoter, ഇവരെ ഒന്നും നമ്മുടെ ചുറ്റുപാടുമുള്ള ആരും ഉയർത്തുമെന്ന് നമ്മൾ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ച് ആരെങ്കിലും വന്നാൽ അത് വലിയ അബദ്ധമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മളത് ചിന്തിക്കാതെ വരുന്നതുകൊണ്ട് നമുക്ക് വ്യൂസിനെ ആദ്യം കിട്ടാറില്ല, അല്ലെങ്കിൽ നമുക്ക് പറയാറുള്ള അത്രയും പ്രേക്ഷകരെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ നല്ല അറിവുകളൊന്നും ആ പറയത്തക്ക പോലെ എത്തേണ്ടടുത്ത് എത്തുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പല കടമ്പകൾ ആദ്യഘട്ടത്തിൽ ഒരു ഗ്രാമപ്രദേശത്തുള്ള എന്റർപ്രണർക്കോ അല്ലെങ്കിൽ ഒരു പ്രാദേശിക വിപണിയെക്കുറിച്ച് പഠിക്കുന്ന ഒരു പുതിയ സംരംഭകനോ ഒക്കെ അനുഭവപ്പെടാം. അതായത് നിങ്ങളെ ആരും പിടിച്ച് മുൻനിരയിലേക്ക് എത്തിക്കില്ല എന്നുള്ളതാണ് ആദ്യം ഞാൻ പറയാൻ പോകുന്ന കാര്യം. മുൻനിരയിൽ നിങ്ങൾ എത്തണമെങ്കിൽ നിങ്ങൾ തന്നെ ശ്രമിച്ചാലേ പറ്റത്തുള്ളൂ. അതായത് പുതിയ വിപണിയുടെ തന്ത്രങ്ങളും ആശയങ്ങളും ഒക്കെ രൂപീകരിച്ച്, ചിലപ്പം നിങ്ങൾ പറയുന്ന ആശയങ്ങളൊക്കെ നല്ലതാണെങ്കിലും കേൾക്കുന്നവർ ലൈക്ക് ഒന്നും ചെയ്യണമെന്നില്ല. കാരണം ലൈക്ക് ചെയ്താൽ നിങ്ങൾ ചിലപ്പം വിശാലമായ ഒരു അർത്ഥത്തിൽ വളർന്നു പോയേക്കാം. നമ്മളെ കാണുന്നത് അല്ലെങ്കിൽ നമ്മളോട് കണ്ട് ചിരിക്കുന്ന എല്ലാവർക്കും നമ്മളാ ചിരി പോലെ കാണുന്നതാവണമെന്നില്ല. ഓരോരുത്തരെയും സ്വകാര്യമായ ചിന്തകളെന്നും ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അപ്പം നമ്മൾ കാഴ്ചപ്പാടുകളെ കാണേണ്ടത് ഇങ്ങനെ ആരുമില്ല, ഞാൻ തന്നെ നീന്തേണ്ട ഒരാളാണ്, നീന്തി ഞാൻ തന്നെ ഒരു സ്ഥാനത്ത് എത്തണം എന്ന ചിന്ത വെച്ചാൽ മാത്രമേ പ്രാദേശിക വിപണിയിലെ ടൂറിസത്തിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് വിൽക്കുവാനോ അല്ലെ നിങ്ങളുടെ ചിന്തകളെ വിൽക്കുവാനോ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ എടുക്കുമ്പോൾ ആ വിപണിയെ നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. എങ്ങനെയാണ് വിപണിയെ കണ്ടെത്തുക? നമ്മൾ പല കടമ്പകളിൽ കൂടിയാണ് കടന്നത്. ഇതിനെല്ലാം ഫണ്ടുകളും ആവശ്യമാണ്. നമ്മൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത് ഈ പ്രൊഡക്റ്റ് ഏത് പ്രായക്കാർക്കാണ് വിൽക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥലത്തേക്കാണ് ഈ പ്രൊഡക്റ്റ് വിൽക്കേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഈ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ അതിന് വേണ്ടി വരുന്ന അഡ്വർടൈസ്മെന്റിന് എത്ര തുക ചിലവാകും. ഇതെല്ലാം ഒരു നിരീക്ഷണ ബുദ്ധിയോടുകൂടി നമ്മൾ ചിന്തിച്ചില്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് വിൽക്കുവാൻ വളരെ പാടാണ്. നമ്മളിനി പ്രാദേശിക വിപണി പറയുമ്പോൾ നമ്മൾ നമ്മുടെ ആശയങ്ങളൊക്കെ പറയുമ്പോൾ അത് കേൾക്കുവാൻ ചിലപ്പം കുറച്ച് പേരെ കാണും. നമ്മൾ എന്തിനാണ് ആശയങ്ങൾ പറയുന്നത്? നമ്മൾ ഈ ആശയങ്ങളൊക്കെ വിൽക്കുകയാണ്. ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് വിൽക്കുകയാണ്. അതായത് ഞാൻ എന്ത് പറയുന്നുവോ ആ പറയുന്നതിൻ്റെ ആശയങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിൽക്കുകയാണ്. അപ്പം ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചറിയാം, ലോകം മൊത്തം ആ മൊബൈൽ ഫോണിന്റെ വിപണിയിലാണ്, ടച്ച് ഫോണിന്റെ വിപണിയിലാണ്. ഈ ടച്ച് ഫോണിൽ കൂടെ നിങ്ങളുടെ റീൽസ് വരുമ്പോൾ, അല്ലെ എൻ്റെ റീൽസ് അല്ലെ വ്യത്യസ്തമായ ഓരോരുത്തർ റീൽസ് വരുമ്പോൾ ആ 3 സെക്കൻഡ് ഒന്ന് ഞെക്കി നോക്കും, അല്ലെങ്കിൽ ഇയാൾ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ള ചിന്തയിൽ നിന്നും ഒരു 6 സെക്കൻഡ്. അപ്പൊ ഇതിലേതെങ്കിലും നമ്മൾ 100 ക്ലിക്സുകൾ വരുമ്പോൾ അതിലെ ഒരു 5 പേർ എൻഗേജ് ചെയ്താൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞു, അല്ലെ ഒരു 3 പേർ എൻഗേജ് ചെയ്താൽ പോലും നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞു അവിടെ. അപ്പം നമ്മൾ ആശയങ്ങൾ പറയുമ്പോൾ നമ്മുടെ ആശയങ്ങളെല്ലാം നമ്മൾ വിൽക്കുകയാണ്. അപ്പം ഇത് ഫ്രീ പ്രൊഡക്റ്റായിട്ട് ഈ സമയത്ത് തോന്നിയാലും അത് കുറച്ച് കഴിയുമ്പോൾ ഇച്ചിരി കാഴ്ചകൾ നമ്മൾ മാറി നിന്ന് കണ്ടാൽ ഈ പ്രൊഡക്റ്റുകളെല്ലാം ഇയാൾ വിൽക്കുകയാണ്. അപ്പം ഞാൻ ഒരു ബിസിനസ് ഒരു Promoter സ്വന്തമായിട്ട് ബിസിനസ് നടത്തിയ ഒരാളായിരുന്നാലും എപ്പോഴും എൻ്റെ ഉള്ളിലും ഒരു ബിസിനസ്സിന്റെ കണ്ണുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. എപ്പോഴും നമ്മുടെ ചിന്ത എന്തോ, നമ്മളെ മാർക്കറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഡക്റ്റ് പുതിയ പുതിയ ഐഡിയകൾ പറയുന്നു. ഈ ഐഡിയകൾ കേൾക്കുന്നവരിൽ ആർക്കെങ്കിലും ഈ ഐഡിയ സ്പാർക്ക് ചെയ്തേക്കാം, ആ ഐഡിയയിൽ നിന്നും അയാൾ ഒരു പുതിയ വിപണി കണ്ടെത്തും. അപ്പോഴും അതിൻ്റെ ആദ്യ പ്രൊഡക്റ്റ് വിറ്റ നമ്മളിലേക്കും അതിൻ്റെ ഒരു ശതമാനം വരുന്നുണ്ട്. അതായത് ഏത് അറിവുകളുടെ ലോകത്തേക്കും നമ്മളെ ആദ്യം പിടിച്ചുയർത്തുന്ന ഒരാളെ വിസ്മരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം പലപ്പോഴും നമ്മൾ ലോകത്തൊക്കെ ശ്രദ്ധിച്ചാൽ ഏറ്റവും പ്രമുഖ വ്യക്തികളുടെ സംസാരങ്ങളും അല്ലെങ്കിൽ നമ്മൾ പറയുമല്ലോ സോഷ്യൽ മീഡിയകളൊക്കെ ലിങ്ക്ഡിൻ പ്ലാറ്റ്ഫോമുകളൊക്കെ നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും അറിവുകളുടെ ലോകത്തെ പുതിയ പുതിയ അറിവുകളെ നമ്മൾ എപ്പോഴും ക്രോഡീകരിച്ചെടുക്കാറുണ്ട്. ഈ അറിവുകളാണ് നമ്മൾ വിൽക്കുന്നത്. പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് നമ്മൾ വാചക കസർത്തുകൾ നടത്തുന്നവരോട് ഇന്ന് അധിക നേരം ആരും അതിനെ ചെലവഴിക്കാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എപ്പോഴും ആശയങ്ങളും ഈ ആശയങ്ങൾ എങ്ങനെ ഒരു പ്രാദേശിക വിപണിയിൽ എനിക്ക് വിറ്റഴിക്കാൻ പറ്റും എന്നുള്ള ചിന്തകളുമാണ് ഒരു എന്റർപ്രണറിനോ അല്ലെങ്കിൽ പുതുതായിട്ടൊരു സംരംഭത്വം തുടങ്ങി വരുന്ന ഒരു തദ്ദേശീയവാസിയെ സംബന്ധിച്ചോളം വലിയ കടമ്പ. ഞാൻ ഈ പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കിയാൽ ഞാൻ എങ്ങനെ മാർക്കറ്റിൽ വിറ്റഴിക്കും? കാരണം ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് നല്ലതാണ്, പക്ഷേ ഈ പ്രൊഡക്റ്റ് വിറ്റഴിക്കുന്നതിന് വളരെയധികം കടമ്പകളുണ്ട്. ഈ കടമ്പകളെ എങ്ങനെ നേരിടണം എന്നുള്ളതാണ് ഒരു എന്റർപ്രണർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇനിയും നമ്മൾ ആ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ സോഷ്യൽ മീഡിയ വഴി നമ്മൾ ഇപ്പോൾ കേൾക്കുന്ന പല അറിവുകളും എല്ലാം ഒന്നും ശരിയാവണമെന്നില്ല. പലപ്പോഴും മാർക്കറ്റിന്റെ ചലനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പല വിപണികളുടെയും വളർച്ചകൾ പറയുന്നത്. ചിലർ പറയാറുണ്ട്, നിങ്ങൾ ജൈവ പച്ചക്കറിയിലേക്ക് കോടികൾ വാരാ. എപ്പോഴും ഈ കമ്പനികൾ, സോഷ്യൽ മീഡിയ കമ്പനികൾ പറയാറുണ്ട്, നിങ്ങളുടെ ടാഗ് ലൈൻ മറ്റുള്ളവർ ശ്രദ്ധിക്കണമെന്ന്. പലപ്പോഴും ഈ ടാഗ് ലൈൻ ആണ് സാധാരണക്കാരെ കുഴപ്പത്തിലാക്കുന്നതെന്ന് ഞാൻ പറയാറുണ്ട്. പലപ്പോഴും ഞെട്ടിക്കുന്ന ചില സെന്റൻസുകൾ അല്ലെങ്കിൽ വാചകങ്ങൾ ചേർത്ത് വെച്ചാണ് ടാഗ് ലൈൻ പറയുന്നത്. ഇത് ഇങ്ങനെ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാം, ഇത് ഇങ്ങനെ ചെയ്താൽ നിങ്ങളെ മെച്ചമാക്കാം. അപ്പം നമ്മൾ ആ ടാഗ് ലൈൻ കണ്ട് അറിയാതാണെങ്കിലും ആ വാർത്തയിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഇതിനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് വളരെയധികം ആയപ്പോൾ ഇപ്പൊ ആൾക്കാർ ഏകദേശം അതിന്റെ ഫ്രെയിം വർക്ക് കാണുമ്പോൾ അതിനെ ഒഴിവാക്കി വിടുന്നു എന്നുള്ളതാണ് സത്യം. ഇനിയും നമ്മളൊരു പ്രാദേശിക വിപണിയിലെ ടൂറിസത്തെ കുറിച്ച് പറഞ്ഞാൽ, ഒരു പ്രാദേശിക വിപണിയിലുള്ള ഒരു കടക്കാരൻ അല്ലെങ്കിൽ ഒരു ഹോട്ടലുകാരൻ, ഇവർക്കൊക്കെ വിദേശ മേഖലയിൽ അല്ലെ വിദേശത്ത് നിന്ന് വരുന്ന ഒരു ടൂറിസ്റ്റിനെ ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ വളരെ കുറവാണ് എന്ന് ഞാൻ പറയും. കാരണം ഇവിടുത്തെ റിസോർട്ടുകളും ഹോട്ടലുകളും ഒക്കെയാണ് ഡയറക്റ്റ് ടൂറിസ്റ്റുകൾ വന്ന് സ്റ്റേ ചെയ്യുന്ന ആദ്യ സ്ഥലം. അപ്പം സാധാരണ പ്രാദേശിക വിപണിയിലുള്ള ഒരാളിനെ സംബന്ധിച്ചോളം ആ ടൂറിസ്റ്റുകളെ, അല്ലെ പുതിയൊരു എന്റർപ്രണറിനെ സംബന്ധിച്ചോളം ആ ടൂറിസ്റ്റുകളെ ആദ്യഘട്ടത്തിൽ നോക്കണ്ട എന്ന് തന്നെ ഞാൻ പറയാം. ആരെങ്കിലും വരുന്നെങ്കിൽ വരട്ടെ, നമ്മളതിനെ നോക്കാതിരിക്കുക. രണ്ടാമത്, അതേസമയം അന്യ സംസ്ഥാനത്തെ ടൂറിസ്റ്റുകളെ നമുക്ക് ആവശ്യമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ കടയിൽ കൊണ്ടുവരാം. എങ്ങനെ കൊണ്ടുവരാം? പ്രധാനപ്പെട്ട ഹൈവേകളും പ്രധാനപ്പെട്ട തീർത്ഥാടന ടൂറിസം കേന്ദ്രങ്ങളിലേക്കുമാണ് അന്യ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തപ്പെടുന്നത്. ഈ എത്തപ്പെടുന്ന ആളുകൾക്ക് കേരളത്തിൻ്റെ തന്മയിലുള്ള ആഹാരങ്ങളും അല്ലെ കേരളത്തിൻ്റെ തന്മയിലുള്ള ഫുഡ് ഐറ്റങ്ങളും അല്ലെ ഭക്ഷണ സാധനങ്ങളും ഒക്കെ നമ്മൾ കൊടുത്ത് ആ രുചികളെ കൊണ്ട് അവരെ പ്രേരിപ്പിച്ചാൽ അവരുടെ റിവ്യൂസ് തീർച്ചയായിട്ടും വലിയ ചലനങ്ങൾ ഉണ്ടാക്കുകയും വൻ സാമ്പത്തിക കുതിപ്പിന് കാരണമാവുകയും ചെയ്യും. നമ്മൾ ഈ കേരളത്തിൽ നിന്ന് ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്തുകൊണ്ട് നമ്മൾ തമിഴ്നാട്ടിൽ പോകുന്നു, അല്ലെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നു? പല കാരണങ്ങളുണ്ട്. ഒന്ന്, ക്ഷേത്രങ്ങളാവാം, ദേവാലയങ്ങളാവാം, അല്ലെ മോസ്കുകളാവാം. ഇത് സന്ദർശിക്കുന്നതിനോടൊപ്പം വ്യത്യസ്തമായൊരു ഭാഷ, വ്യത്യസ്തമായൊരു ശൈലി, അതായത് കേരളത്തിൻ്റെ അതിർത്തി കഴിയുമ്പോഴേക്കും വ്യത്യസ്തമായ ഭാഷാ ചലനങ്ങളുടെ ഒരു വ്യത്യസ്ത തരംഗ രൂപേണ നമ്മളെ ആകർഷിക്കുന്നു. അതുപോലെ അവരുടെ വിനയം, അവരുടെ സംസാര ശൈലി, അവരുടെ വസ്ത്ര അതിൻ്റെ രീതികൾ, വസ്ത്രം ഉടുക്കുന്ന രീതികൾ, അതുപോലെ തന്നെ അവിടുത്തെ വിവിധ കമ്മ്യൂണിറ്റികളുടെ വിവിധ സാംസ്കാരിക രീതികൾ, ഇതെല്ലാം നമ്മളൊരു ബസ് യാത്രയിലോ ഒരു ട്രെയിൻ യാത്രയിലോ അല്ലെ വിമാനയാത്രയിലോ പോയാൽ അത്രയും കാണാൻ സാധിക്കില്ല. പക്ഷെ ട്രെയിൻ യാത്രയിലും ബസ് യാത്രയിലും ഒക്കെ ഇത് വളരെ മനോഹരമായി കാണുകയും ആ ഗ്രാമങ്ങളുടെ വ്യത്യസ്തമായൊരു ശൈലി നമ്മളെ ആകർഷിക്കുകയും ചെയ്യും. ഇതാണ് പ്രാദേശിക ടൂറിസത്തിൽ നമ്മൾ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ചലനമുണ്ടാകുന്നത്. അതായത് നമുക്ക് അടുത്തൊരു സംസ്ഥാനത്ത് പോയി നമുക്ക് കാണാൻ തോന്നുന്ന അതേ ആഗ്രഹം അവരെ കൊണ്ട് തിരിച്ചും തോന്നിപ്പിച്ചാൽ കേരളത്തിലെ വിപണികളും മാറും. കാരണം കേരളത്തിൽ പഴയ രീതികളും പഴയ ശൈലികളും അല്ലെങ്കിൽ പറയുമല്ലോ നമ്മുടെ കലാഗ്രാമങ്ങളും ഒക്കെ സംഘടിപ്പിക്കുകയും അവിടെ നമ്മുടെ പ്രൊഡക്റ്റ് വിൽക്കുവാനുള്ള ആദ്യ കടമ്പ ഒരുക്കുകയും ചെയ്താൽ മാത്രമേ പ്രാദേശിക വിപണിയിലെ ചലനങ്ങൾ നമുക്ക് കൂടുതൽ മെച്ചമാക്കാൻ പറ്റൂ. അതിനോടൊപ്പം തന്നെ ഹൈവേകളും പ്രധാന റോഡ് മാർഗങ്ങളും ഒക്കെ നമ്മൾ കഫേകളോ അല്ലെ നമ്മുടെ ഭക്ഷണ സാധനങ്ങളോ അല്ലെ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വ്യത്യസ്ത രുചികളോ ഒക്കെ, അതുപോലെ കലകൾ, വ്യത്യസ്ത ശൈലികൾ, ഇതൊക്കെ കേരളത്തിൻ്റെ തനിമയിൽ തന്നെ നമ്മൾ പ്രൊമോട്ട് ചെയ്താൽ കേരളത്തിലേക്ക് സഞ്ചാരികൾ വരും. അതേസമയം നമ്മൾ അന്യ സംസ്ഥാനങ്ങളുടെയോ അല്ലെ അന്യ രാജ്യങ്ങളുടെയോ മോഡലുകളിൽ നമ്മൾ അലങ്കരിച്ച് നിന്നാൽ നമ്മുടെ കടകളിലേക്ക് ആരും വരികയില്ല, കേരളത്തിലേക്ക് ടൂറിസ്റ്റുകൾ അധികം വരികയില്ല. കാരണം കേരളത്തിൽ കൊടുക്കാനായിട്ട് ഒരു പ്രൊഡക്റ്റും ഇല്ല. പ്രകൃതി ഭംഗി പോലും നശിപ്പിച്ച് നമ്മൾ കുറേ കോൺക്രീറ്റ് മന്ദിരങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ ആരാണ് ഇവിടേക്ക് വരുന്നത്? ഇനിയും നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പ്രൊഡക്റ്റ് സോഷ്യൽ മീഡിയയിൽ ആദ്യം പരിചയപ്പെടുത്തുമ്പോൾ ആ പ്രൊഡക്റ്റിനെ വ്യത്യസ്ത അഭിപ്രായത്തോടുകൂടി പലരും കാണും എന്നുള്ളതാണ് സത്യം. നമ്മൾ പറയുന്ന ഏത് പ്രൊഡക്റ്റും നമുക്ക് നല്ലതാണെങ്കിലും കേൾക്കുന്ന കാഴ്ചക്കാരന് അതിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മുടെ ആശയങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുന്നതായിരിക്കും മറ്റൊരാളുടെ ചിന്തകൾ, അല്ലെങ്കിൽ നമ്മൾ ഇത് എങ്ങനെ വിജയിപ്പിക്കും എന്നുള്ള ആ ചിന്തകളാണ് മറ്റൊരു വിഭാഗത്തിന്. അപ്പം ഈ ആദ്യം ചിന്തിക്കേണ്ടത് നമ്മുടെ പ്രൊഡക്റ്റ് സോഷ്യൽ മീഡിയയിൽ വെച്ചാൽ അതിന് നമ്മൾ അറിയാതെ തന്നെ ഒരു വാല്യൂ കിട്ടും എന്നുള്ളതാണ്. കാരണം ആദ്യഘട്ടത്തിൽ ഞാൻ തന്നെ തീർത്ഥാടന ടൂറിസത്തിന്റെ വളരെയധികം കഥകൾ പറയുമ്പോൾ ഈ കഥകളെല്ലാം ഒരു കെട്ടുകഥ പോലെ അതിന് മാസ്മരിക ഭാവമൊക്കെ കൊടുത്ത് പറയുമ്പോൾ അത് ഞാനൊരു പ്രൊഡക്റ്റായി തന്നെ രൂപീകരിക്കുകയാണ്. ഈ പ്രൊഡക്റ്റിന്റെ വളർച്ച കുറേ കാലം കഴിയുമ്പോൾ അത് ശക്തമാവുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. കാരണം നമുക്ക് എപ്പോഴും വേണ്ടത് പ്രൊഡക്റ്റ് രൂപീകരണമാണ്. ഒരു പ്രൊഡക്റ്റ് ഫോം ചെയ്യുന്നതിന് വിവിധ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. കാരണം ആ സ്ഥലത്തേക്ക് വരുന്ന ചലനഭാവങ്ങളും അല്ലെങ്കിൽ ഓരോ തലമുറകളിലേക്ക് വരുന്ന സ്വഭാവ വ്യത്യാസങ്ങളുടെ രൂപീകരണവും ഒക്കെ നമ്മുടെ പ്രൊഡക്റ്റിന്റെ രൂപീകരണത്തിന് ആവശ്യമാണ്. ഇന്ന് നമ്മൾ യുവതലമുറയുടെ ചിന്തകളും അല്ലെ നമ്മുടെ മധ്യപ്രായത്തിലെത്തിയുള്ള ചിന്തകളും അല്ലെ വാർദ്ധക്യത്തിലേക്ക് എത്തിയുള്ള ചിന്തകളും വ്യത്യസ്തങ്ങളാണ്. ഈ വ്യത്യസ്തങ്ങളായ ശൈലികളെ ക്രോഡീകരിച്ച് നമ്മളൊരു പ്രൊഡക്റ്റ് ആക്കുമ്പോൾ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനിയും സോഷ്യൽ മീഡിയ ഇതിന് ചെയ്യുന്ന ഒരു വലിയ സഹായം എന്തെന്ന് ചോദിച്ചാൽ, എല്ലാ വ്യക്തികളിലും എപ്പോഴും സെർച്ച് എഞ്ചിനുകൾ പുതിയ പുതിയ അറിവുകളും അല്ലെ പുതിയ ആശയങ്ങളും ആര് വിറ്റഴിക്കുന്നു അവരെയാണ് ശ്രദ്ധിക്കുന്നത്. അപ്പം ആശയങ്ങൾ വിറ്റഴിക്കുന്നതോടൊപ്പം ഇതെങ്ങനെ പ്രാവർത്തികമാക്കാം? പലപ്പോഴും എല്ലാവരും ആശയങ്ങൾ വിറ്റഴിക്കുന്നുണ്ട്. ആശയങ്ങൾ വിറ്റഴിക്കുന്നവരെ സംബന്ധിച്ചോളം ഇത് പ്രാവർത്തികമാക്കുക എന്നുള്ളതിന്റെ ഒരു വലിയ കടമ അവർ ഏറ്റെടുക്കാറില്ല. കാരണം നിങ്ങൾ കഠിനമായി പണി ചെയ്താൽ നിങ്ങൾക്ക് വൻ വരുമാനം വരും എന്ന് പറയുന്നതല്ലാതെ ഈ വരുമാനത്തിന് വേണ്ടി ചാലുകൾ എങ്ങനെയായിരിക്കണമെന്ന് വലിയ പ്രൊമോട്ടേഴ്സ് ഒന്നും പറയാറില്ല. അതെല്ലാം അവരുടെ ഫീസുകളുടെ അടിസ്ഥാനത്തിലോ അല്ലെ അവർ നോക്കുന്ന പ്രത്യേക ഫേമുകളുടെ ബേസുകളോ മാത്രമേ അവർ പറഞ്ഞൊതുക്കുന്നു. അതായത് സാധാരണക്കാരന്റെ വിപണിയിലേക്ക് എങ്ങനെ കസ്റ്റമർ വരുന്നു എന്നുള്ളത് അവർ വിശദമായി പറയാറില്ല എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. പുതിയ അറിവുകളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ നിരീക്ഷിച്ചിരിക്കണം. ഒരു പ്രാദേശിക വിപണിയിൽ ആദ്യം വേണ്ടത് ആ വിപണിയിൽ എത്ര വില നിലവാരത്തിലുള്ള ഒരു സാധനം വിൽക്കാമെന്നാണ്. ആ വില നിലവാരത്തിനോടൊപ്പം തന്നെ ആ പ്രാദേശിക വിപണിക്ക് ചലനമുണ്ടോ എന്നുള്ളത് ഒരു വലിയ ഘടകമാണ്. അതായത് നമ്മുടെ കയ്യിലിപ്പം കുറച്ച് പണമുണ്ട്, പക്ഷേ നമ്മുടെ ചുറ്റുമുള്ള ആരുടെയും കയ്യിൽ പണമില്ലെങ്കിൽ നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചാൽ ആരെങ്കിലും വാങ്ങിക്കുമോ? ഈ ഒരു ഒറ്റ ചിന്ത മാത്രം മതി നമ്മളവിടെ ഏത് പ്രൊഡക്റ്റ് വേണം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, അല്ലെ നടപ്പിലാക്കാൻ, അല്ലെ നമ്മൾ രൂപീകരിച്ച് വെളിയിലേക്ക് വിടുക എന്നുള്ള ചിന്തയ്ക്ക് ആദ്യം വേണ്ടത്. അപ്പം ഈ ആഴ്ച നമ്മൾ ഇതിൻ്റെ പ്രൊഡക്റ്റ് രൂപീകരണത്തിൻ്റെ വിശാലാർത്ഥത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമുക്ക് ടൂറിസത്തിലെ ഓരോ പ്രൊഡക്റ്റുകളെ അടുത്തൊരു ചിന്തയിൽ പരിചയപ്പെടുത്താം.